കാനഡയിലും അമേരിക്കയിലും അല്ല, ഒരുപക്ഷെ ലോകമെമ്പാടും തന്നെ റിയൽ എസ്റ്റേറ്റുകൾക്കൊരു വൻപൻ തിരിച്ചടി നൽകിക്കൊണ്ട് ആളുകളുടെ കയ്യിൽ ഒതുങ്ങുന്ന ചെറിയ ഭവന പദ്ധതി എന്ന ഒരു വലിയ വിപ്ലവത്തിനാണ് 2026-ഓടുകൂടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സമ്പന്നനും ലോകമറിയപ്പെടുന്നതായിട്ടുള്ള ഒരു ബിസിനസ്മാൻ ഇലോൺ മാസ്കിന്റെ വെളിപ്പെടുത്തൽ. അത് മറ്റൊന്നുമല്ല, നമുക്കറിയാം, തൻ്റെ സ്വന്തം രാജ്യമായ അമേരിക്കയിൽ ഉൾപ്പെടെ കാനഡയിലും മറ്റു പല രാജ്യങ്ങൾക്കും ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇപ്പോൾ സ്വന്തമായി ഒരു വീട് വാങ്ങി അതിൽ കിടന്നുറങ്ങുവാൻ കഴിയുന്നില്ല. ദൈനംദിന ജീവിതത്തിന്റെ ചെലവ് വർധനവും മറ്റു പല കാര്യങ്ങളുമായിട്ട് ഒരു റെന്റലിന് പോലും ഒരു നല്ല ഒരു വീട് വാങ്ങിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയിൽ കൂടിയാണ് ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാം കാനഡയിലും അമേരിക്കയിലും താമസിക്കുന്ന ആളുകളുടെ ഗതികേട്. ഇലോൺ മാസ്ക് എന്ന് പറയുന്ന ഈ വലിയ സമ്പന്നനായ ഈ ഒരു ബിസിനസ്മാൻ, നമുക്കറിയാം, ചുരുങ്ങിയ കാലങ്ങൾ കൊണ്ട് അദ്ദേഹം ചെയ്തെടുത്തതായിട്ടുള്ള ആ വലിയ ടെക്നോളജികളും മാറ്റങ്ങളും ലോകത്തിന് സംഭാവന നൽകിയിരിക്കുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല. ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന ഇലക്ട്രിക് വാഹനത്തിൽ തന്നെ വിപ്ലവം സൃഷ്ടിച്ച ടെസ്ല കാർ മുതൽ അങ്ങ് ബഹിരാകാശത്ത് വരെ വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചൊരു മനുഷ്യനാണ്. ഇന്ന് ഇന്ത്യ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളിലേക്കും അദ്ദേഹത്തിന്റെ ടെസ്ല കാറുകളും അദ്ദേഹത്തിന്റെ ഇന്റർനെറ്റ് ഫെസിലിറ്റി വരെ കോടിക്കണക്കിന് ജനങ്ങളുള്ള നമ്മുടെ ഇന്ത്യയിൽ വരെ എത്തിയിരിക്കുന്നു എന്നുള്ള ആ ഒരു വലിയ സത്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഈ ഒരു തീരുമാനം തീർച്ചയായിട്ടും അമേരിക്കയിലുള്ള ജനങ്ങളെയും കാനഡയിലുള്ള ആളുകളെയും, എന്തിനു പറയണം, അധികം താമസിക്കാതെ ഇന്ത്യയിലേക്കും അദ്ദേഹത്തിന്റെ ഈ ചെറിയ ഭവന പദ്ധതി എന്ന് പറയുന്നത് ഒരു വിപ്ലവമാകുമെന്നതിൽ ഒരു സംശയവും വേണ്ട. അദ്ദേഹം പറയുന്നത് ഒരു $10,000 മുതൽ നിങ്ങൾക്ക് മടക്കുവാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ 1 bedroom, bathroom, living room, kitchen എന്നുള്ള എല്ലാ സജ്ജീകരണങ്ങളോടുകൂടെ ഒരു വീട് എത്തിച്ചേരുന്ന ഒരു പദ്ധതിയാണ് അദ്ദേഹം രൂപപ്പെടുത്തിയിരിക്കുന്നത്. 2026 അവസാനം 27 ആദ്യത്തോടുകൂടെ അമേരിക്കയിൽ തന്നെ അത് ആരംഭം കുറിച്ചുകൊണ്ട് മറ്റു രാജ്യങ്ങളിലേക്ക് അത് വ്യാപിപ്പിക്കാനാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. തീർച്ചയായിട്ടും ഞാൻ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ ഇന്ന് ഈ കാനഡയിൽ അദ്ദേഹം ഉണ്ടാക്കുന്നതായിട്ടുള്ള ആ ഒരു ഭവന പദ്ധതി, ആ ഒരു വീടിന്റെ വലിപ്പമുള്ള ചെറിയ വീടുകൾക്ക് പോലും ഇവിടെ കാനഡയിൽ ഇന്ന് ഞങ്ങൾ പാർക്കുന്ന ടൊറന്റോ ഉൾപ്പെടെ പല സിറ്റികളിലും കുറഞ്ഞത് 1 മില്യൺ എങ്കിലും വില വരത്തക്ക രീതിയിലാണ് ഇന്നത്തെ റിയൽ എസ്റ്റേറ്റ് മാർക്കറ്റ് ആളുകളെ ഇട്ട് നരകിപ്പിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള ഭവന പദ്ധതികളെ കുറിച്ചൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ ഞാൻ ഉൾപ്പെടെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ വരുന്ന അനേക ചോദ്യങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള വീടുകൾ നല്ല സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി ഒക്കെയുള്ള അത് വീടുകളാണോ? പ്രത്യേകിച്ച് നല്ല മഞ്ഞും മഴയും ഒക്കെയുള്ള രാജ്യങ്ങളിൽ ഇത് എത്രത്തോളം വർക്കൗട്ട് ആകും? എന്നാൽ നമുക്കറിയാം, ഇലോൺ മാസ്ക് എന്ന് പറയുന്ന ഈ ഒരു ബിസിനസ്മാൻ, അദ്ദേഹം അമേരിക്ക പോലുള്ള രാജ്യത്തിൽ ആ ഒരു ഗവൺമെന്റിന്റെ ഫുൾ സപ്പോർട്ടോടുകൂടെ അദ്ദേഹം ഈ ഒരു ഭവന പദ്ധതി അവിടെ തന്നെ ആരംഭം കുറിക്കുന്നത് അവിടെയുള്ള ഓരോ സാധാരണ ജനങ്ങളിലേക്കും ഒരു വീടില്ലാതെ ഇരിക്കരുത്, സ്ഥലം അവർ ഉണ്ടാക്കിക്കൊടുത്ത് ആ സ്ഥലത്തേക്ക് അവർക്ക് താമസിക്കാനുള്ള ഈ ഭവനം നമ്മൾ യാതൊരു കാര്യം അറിയണ്ട, ലോൺ എടുക്കണ്ട, ടാക്സ് അടയ്ക്കേണ്ട, $10,000 മുതൽ ഓരോരുത്തരുടെ കയ്യിലേക്ക് ഒരു വീടെന്ന സ്വപ്നം. ഇനിയും നിങ്ങൾക്ക് 2 ബെഡ്റൂം വേണം, 3 ബെഡ്റൂം വേണമെങ്കിൽ അതനുസരിച്ച് തന്നെ അവരത് മേക്ക് ചെയ്യും. അതനുസരിച്ച് അതായത് പൈസ അല്പം കൂടെ മുന്നോട്ട് കൂടും. എന്നാലും ഒരിക്കലും ഇപ്പോഴത്തെ നിലവിലെ റിയൽ എസ്റ്റേറ്റ് പോലെ, അതായത് കാനഡയിലെ 1 മില്യനോ അല്ലെങ്കിൽ 900,000 അല്ലെങ്കിൽ അമേരിക്കയിലെ ഈ പറഞ്ഞ പോലെ 600 700 എന്നുള്ളത് ഒരിക്കൽ പോലും അതൊരു ആ ഒരു തരത്തിലേക്കല്ല. എങ്ങനെ പോയാലും ഒരു $50,000 താഴെ തന്നെ ഏതൊരു സാധാരണക്കാരനും വലിയ ഭാരമില്ലാതെ, വലിയൊരു ലോണിന്റെ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നമുക്കൊരു വീട്ടിൽ കയറി കിടന്നുറങ്ങാം എന്നുള്ള ആ ഒരു സ്വപ്നമാണ് അദ്ദേഹം മുൻപോട്ട് വെക്കുന്നത്. നമുക്ക് അതിന്റെ ആ ഒരു വീഡിയോയുടെ ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
Tesla's latest housing model is quietly turning those old dreams into actual blueprints. The company is linking its $7,575 solar-powered tiny house with government-owned land programs in California, Florida, Texas, and New York. The very states where housing prices have pushed families and retirees out of the market for decades. And this isn't charity, it's an engineering meeting policy designed to make homeownership possible again for everyday Americans, including seniors living on fixed incomes. So, how can Tesla's free land initiative actually shrink housing costs in some of the nation's most expensive states and give ordinary people a shot at a real home again? Across these four states, more than 140,000 vacant or tax forfeited lots currently sit unused under city and state land banks, according to the U.S. Department of Housing and Urban Development. Tesla has begun collaborating with municipalities in Bakersfield, Tampa, Austin, and Buffalo to repurpose these plots for renewable housing zones. Because Tesla's tiny house meets LEED Gold equivalent standards, using recycled composite materials and solar systems that cut emissions by over 80%.
The company qualifies for state-level land use credits worth between $25,000 and $35,000 per lot. That means for many qualifying buyers, the cost of land can drop to near zero. The incentives don't stop there. Taught Elon exactly what needed fixing, and Tesla fixed it. For seniors watching this, understand what this really means. This isn't just a house, it's peace of mind. Imagine owning a home built to last decades, saving you thousands every year, and letting you live on your terms without crushing debt or utility bills. No landlord, no mortgage eating your retirement. Just your space, your rules, your security. This house adapts to any lifestyle, any weather, and any dream. This is what it means to own your future. Is this truly a game changer in 375 square feet? And brings total ownership within reach at roughly $7,575, including installation and taxes. This model doesn't just make homes affordable, it makes them attainable. The average American spends $17,000 just to close on a traditional home and waits about 3 months for approval. Tesla's certified modular design eliminates most of those steps, pre-cleared for over 40 state codes. For seniors, that means moving into a new home 8 times faster than the national average, without the stress of debt, agents, or endless signatures.
ഇനി ഏതാണ്ട് ഒരു വർഷം കൂടെ ഉള്ളൂ ഈ ഒരു സംഭവം അമേരിക്കയിൽ നടപ്പിലാക്കാൻ. ഇത് അമേരിക്കയിൽ ഒരു വലിയ വൻ വിജയമായി മാറുകയാണെങ്കിൽ തീർച്ചയാണ് കാനഡയിലേക്കും ഇതൊരു വലിയ വിപ്ലവമായി മാറുമെന്നതിൽ ഒരു സംശയം വേണ്ട. നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളിലേക്ക് ഇങ്ങനെയുള്ള ഭവനം വാങ്ങുവാൻ അവർ മുന്നോട്ട് വരും. അങ്ങനെയാണെങ്കിൽ കാനഡയുടെയും അമേരിക്കയുടെയും റിയൽ എസ്റ്റേറ്റ് മാർക്കറ്റിന്റെ ഭാവി എന്താകും എന്നത് ഒരു വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. നയാം സനോട് റെക്സി ജോയ്. ബൈ.